ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ജംഷീദ്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിഷയം എങ്ങനെയാണ് നമുക്ക് സ്ട്രെസ്സിനെയും ടെൻഷനെയും ഒക്കെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുക, അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം. ചില ആളുകൾക്ക് ചില സാഹചര്യങ്ങളിൽ മാത്രം stress അനുഭവിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമേ ഞാനിപ്പോൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സ്ഥിരമായിട്ട് സ്ട്രെസ്സുള്ള ആളുകളാണെങ്കിൽ മെഡിറ്റേഷൻ അതല്ലെങ്കിൽ തെറാപ്പി പോലത്തെ കാര്യങ്ങൾ പഠിച്ചെടുത്ത് അത് പരിശീലിക്കേണ്ടി വരും. എന്നാൽ ഇടയ്ക്കിടയ്ക്ക് stress അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഞാൻ ഇപ്പോൾ പറയാൻ പോകുന്ന ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഒന്നാമതായിട്ട് നിങ്ങൾക്ക് stress അനുഭവപ്പെടുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു പ്രക്രിയയാണ് എഴുന്നേറ്റ് നിന്നതിന് ശേഷം വളരെ സ്ലോ ആയിട്ട് ശ്വാസം അകത്തേക്ക് എടുക്കുകയും വളരെ സ്ലോ ആയിട്ട് ശ്വാസം പുറത്തേക്ക് വിടുകയും ചെയ്യുക. ഇങ്ങനെ ടേക്ക് ഡീപ്പ് ബ്രീത്ത്. വളരെ സ്ലോ ആയിട്ട് ശ്വാസം അകത്തേക്ക് എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിനിലേക്കുള്ള ഓക്സിജന്റെ ഫ്ലോ നിങ്ങളുടെ ബ്രെയിനിനെ ആക്ടിവേറ്റ് ആക്കുകയും അത് ആക്ടിവേറ്റ് ആകുന്നത് മൂലം നിങ്ങളുടെ ബ്രെയിനിൽ അനുഭവിക്കുന്ന ആ ഒരു stress കുറയാൻ സാധ്യത കൂടുതലാണ് എന്നുള്ളത് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ stress അനുഭവിക്കുന്ന സമയത്ത് നിങ്ങൾ കട്ടിലിൽ പോയി വെറുതെ കിടക്കാതെ അതിന് പകരം അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്നതിന് ശേഷം വളരെ സ്ലോ ആയിട്ട് ശ്വാസം അകത്തേക്ക് എടുക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്യുന്ന ഈ ഒരു പ്രക്രിയ ചെയ്യാൻ തയ്യാറാവുക. രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം drink water before going to bed എന്നുള്ളതാണ്. അഥവാ ബെഡിലേക്ക് നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുമ്പ് 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, അതല്ലെങ്കിൽ 1 ഗ്ലാസ് പാല് കുടിക്കുക. ഇത് പറയാനുള്ള കാരണം നിങ്ങൾക്കറിയാം, ചിലപ്പോൾ ഒരു ലവ് ഫെയിലിയർ ഉണ്ടാവുന്ന സമയത്ത്, അതല്ലെങ്കിൽ ബിസിനസ് തകരുന്ന അന്നത്തെ ദിവസം, അതല്ലെങ്കിൽ എന്തെങ്കിലും പരാജയം ഏറ്റുവാങ്ങുന്ന അന്നത്തെ ഒരു ദിവസം, അല്ലെങ്കിൽ അന്നത്തെ 2-3 ദിവസങ്ങൾ നമ്മൾ കിടക്കാൻ പോകുന്ന സമയത്ത് നമുക്കൊരുപാട് stress നമ്മൾ ഉണ്ടാവുകയും അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഉറക്കം വരാതെ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ തിരിഞ്ഞ് കിടന്ന് ഉറങ്ങാതെ ഉറക്കം വരാതെ stress അനുഭവിച്ചുകൊണ്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പല സാഹചര്യങ്ങളും ഉണ്ടാകാറുണ്ട്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നിങ്ങൾ 2 ഗ്ലാസ് വെള്ളം കുടിക്കുക, അതല്ലെങ്കിൽ 1 ഗ്ലാസ് പാല് കുടിക്കുക. ഇത് കുടിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നു കഴിഞ്ഞാൽ സാധാരണ ഉണ്ടാകുന്ന ആ ഒരു സ്ട്രെസ്സിൽ നിന്നും ഒരുപാട് ഒരു ചേഞ്ച് കിട്ടുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ drink water or milk before going to bed എന്നുള്ളതാണ് രണ്ടാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡ്. ഇനി മൂന്നാമതായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, what ever it is, നിങ്ങൾ എന്തിനെയാണോ stress അനുഭവിക്കുന്നത് ആ ഒരു സാഹചര്യത്തെ പോസിറ്റീവായിട്ട് കാണുക. തിങ്ക് പോസിറ്റീവ് എന്നുള്ളത്. നിങ്ങൾക്കൊരു പരാജയം സംഭവിച്ചുവെങ്കിൽ അതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പിന്നീട് ഫ്യൂച്ചറിനെ പോസിറ്റീവായിട്ട് ദൃശ്യവൽക്കരിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് വിഷയമോ ആയിക്കോട്ടെ, നമുക്ക് stress ഉണ്ടാക്കിയ ആ വിഷയത്തെ പോസിറ്റീവായിട്ട് കാണുക, അതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളുക, എന്നിട്ട് അതിൻ്റെ ഫ്യൂച്ചറിനെ പോസിറ്റീവായിട്ട് കാണുക എന്നുള്ളതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് ഫോർഗിവ്, അഥവാ പലപ്പോഴും നമ്മൾ വിട്ടുവീഴ്ച മനോഭാവം അല്ലെങ്കിൽ പുറത്തു കൊടുക്കാൻ നമ്മൾ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. ചെറിയ നിസ്സാരമായ പ്രശ്നത്തിൻ്റെ പേരിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈഗോ കാണിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ വാക്ക് തർക്കം നടത്തി അതിനുശേഷം അറിയാതെ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലുമൊക്കെ പദപ്രയോഗങ്ങൾ നടത്തിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് അവിടെ നിന്ന് അടി കൂടി അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായി പറഞ്ഞ് പിന്നെ ആ ഒരു സന്ദർഭം കഴിഞ്ഞതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട ചിന്തകൾ മനസ്സിലൂടെ വരുമ്പോൾ ഒരുപാട് stress അനുഭവിക്കുന്ന ഒരുപാട് വ്യക്തികളെ കണ്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള ആളുകൾ ചെയ്യേണ്ടത് ഫോർഗീവ് ചെയ്യാൻ അവർ പഠിച്ചേ മതിയാവൂ. വിട്ടുവീഴ്ച മനോഭാവം അവർ വളർത്തിയെടുക്കണം. കാരണം അത് ഒരുപാട് അപകടമാണ്. പെട്ടെന്നൊരു ദേഷ്യം വരുന്നത് അത്രത്തോളം പ്രശ്നമല്ല. അത് ആരോടാണോ നമ്മൾ ദേഷ്യപ്പെടുന്നത് ആ വ്യക്തിയെയാണ് കൂടുതലായിട്ട് സ്വാധീനിക്കുക. പക്ഷെ നമ്മൾ ഫോർഗീവ് ചെയ്തിട്ടില്ലെങ്കിൽ ദേഷ്യം പിന്നീട് വെറുപ്പായിട്ട് മാറുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രതികാരമായിട്ട് മാറുകയാണെങ്കിൽ അത് നമ്മളെ തന്നെ നശിപ്പിക്കും എന്നുള്ളത് മനസ്സിലാക്കുക. ഓക്കെ, ഇതാണ് മൂന്നാമത്തെ പോയിന്റ്, ഫോർഗീവ് ചെയ്യുക എന്നുള്ളത്. ഫോർഗീവ് ചെയ്യുന്നത് മൂലം നമുക്ക് ഒരുവിധം സ്ട്രെസ്സുകളെല്ലാം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. അടുത്തൊരു point, watch and read something funny. അഥവാ നിങ്ങൾ തമാശ രൂപത്തിലുള്ള എന്തെങ്കിലും കാണുക അല്ലെങ്കിൽ തമാശ രൂപത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കുക. ഇത് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ മനസ്സിന് കുറച്ച് stress കുറയും എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റു വളരെ വണ്ടർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഗോ ടു ജിം എന്നുള്ളത്, അഥവാ ഹെൽത്ത് ക്ലബിൽ പോയി വർക്കൗട്ട് ചെയ്യുക. പല ആളുകളും ഒരുപാട് മസിലൊക്കെ ഇങ്ങനെ പെരുപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ജിമ്മിലേക്ക് പോകുന്നത്. ആക്ച്വലി ഹെൽത്ത് ക്ലബിലേക്ക് പോകുന്നത് കൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. കാരണം നിങ്ങൾ അവിടെ ഹെൽത്ത് ക്ലബിൽ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ബ്രീത്തിങ് ആണ്. പല ആളുകളും വെയിറ്റ് എടുക്കുന്ന സമയത്ത് ബ്രീത്തിങ് ശ്രദ്ധിക്കാറില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഏറ്റവും കൂടുതൽ വെയിറ്റ് ഇങ്ങനെ പൊക്കാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുമെന്നല്ലാതെ അവരുടെ ബ്രീത്തിങ്ങിലാണ് നമ്മുടെ എക്സസൈസ് അത്രത്തോളം എഫക്റ്റീവ് ആവുന്നതെന്ന് മനസ്സിലാക്കുക. പുഷപ്പ് ചെയ്യുകയാണെങ്കിലും പുള്ളപ്പ് ചെയ്യുകയാണെങ്കിലും വെയിറ്റ് എടുക്കുകയാണെങ്കിലും what ever it is, എന്ത് ആക്ടിവിറ്റി ഹെൽത്ത് ക്ലബിൽ പോയി ചെയ്യുകയാണെങ്കിലും ബ്രീത്തിങ് ആണ് നിങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, സോ അവിടെ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഹെൽത്ത് ക്ലബിൽ വർക്കൗട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഹൃദയമിടിപ്പ് കൂടും, അദ്ദേഹത്തിൻ്റെ ബ്ലഡ് സർക്കുലേഷൻ കൂടും, അദ്ദേഹത്തിൻ്റെ ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ്റെ പ്രവാഹം കൂടും. ഇതൊക്കെ ഒരു പോസിറ്റീവ് എനർജി ശരീരത്തിൽ ക്രിയേറ്റ് ചെയ്യാൻ സാധ്യത കൂടുതലുള്ള ഒരുപാട് കാര്യങ്ങളാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകൾക്ക് stress വളരെ കുറവായിരിക്കും. അപ്പോൾ ഒരുപാട് stress അനുഭവിക്കുന്ന ആളുകളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഹെൽത്ത് ക്ലബ്ബിൽ ജോയിൻ ചെയ്യാം, മോർണിംഗിൽ വർക്കൗട്ട് ചെയ്യാം. ഏറ്റവും നല്ലത് മോർണിംഗിൽ വർക്കൗട്ട് ചെയ്യാണ്. ചില ആളുകൾ ഈവനിങ്ങിലാണ് വർക്കൗട്ട് ചെയ്യാറ്. ഈവനിങ്ങിൽ വർക്കൗട്ട് ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഒരു കാര്യം ആലോചിച്ചാൽ, ഒരു ചെടിക്ക് നമ്മൾ മോർണിംഗിൽ വെള്ളം ഒഴിക്കുന്നതാണോ ഏറ്റവും കൂടുതൽ ഫലപ്രദം, അഥവാ ഈവനിങ്ങിൽ വെള്ളം ഒഴിക്കുന്നതാണോ? മോർണിംഗിൽ വെള്ളമൊഴിക്കുന്നതാണ് ഒരു ചെടിക്ക് ഏറ്റവും കൂടുതൽ ഫലപ്രദം. അതുപോലെ തന്നെ ഹെൽത്ത് ക്ലബിൽ വർക്കൗട്ട് ചെയ്യുന്ന വ്യക്തികളോട് എനിക്ക് പറയാനുള്ളത്, ഈവനിങ്ങിൽ വർക്കൗട്ട് ചെയ്യുന്നതിനേക്കാൾ നല്ലത് ബെറ്റർ മോർണിംഗിൽ വർക്കൗട്ട് ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഹെൽത്ത് ക്ലബിൽ വർക്കൗട്ട് ചെയ്യാൻ കഴിയുന്ന വ്യക്തികൾ ഒരു ഹെൽത്ത് ക്ലബിൽ വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്ത പോയിന്റ്, stress കുറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത് സ്വിമ്മിംഗ് ആണ്. ഓക്കെ, രാവിലെ നമുക്ക് തൊട്ടടുത്ത് കുളമോ അല്ലെങ്കിൽ സ്വിം ചെയ്യാനുള്ള എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ഓക്കെ, അവിടെ പോയിട്ട് നിങ്ങൾ സ്വിം ചെയ്യുക. സ്വിം ചെയ്യുന്നത് മൂലം നമ്മുടെ ശരീരത്തിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാകുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഹെൽത്ത് ക്ലബിൽ പോകുന്ന പോലെ തന്നെ അതിനേക്കാൾ കൂടുതൽ എഫക്റ്റാണ് സ്വിം ചെയ്യുന്നത് എന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സ്വിമ്മിങ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ നമ്മുടെ ഉള്ളിൽ ഒരുപാട് പോസിറ്റീവ് എനർജി ഉണ്ടാക്കും. സ്ട്രെസ്സിൽ നിന്ന് നമുക്ക് ഒരുപാട് രക്ഷ നേടാൻ അല്ലെങ്കിൽ സ്ട്രെസ്സിൽ നിന്ന് ഒരുപാട് റിലീഫ് കിട്ടുന്ന ഒന്നാണ് സ്വിമ്മിങ് എന്ന് പറയുന്നത്. അടുത്തൊരു പോയിന്റാണ് സ്റ്റോപ്പ് എവറിഥിങ് ആൻഡ് വാക്ക്. പലപ്പോഴും നമ്മൾ stress അനുഭവിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ഒതുങ്ങിക്കൂടിയിരിക്കുന്നതായിട്ട് കാണാറുണ്ട്. ഇൻട്രാവേർട്ട് ആണെങ്കിലും എക്സ്ട്രാവേർട്ട് ആണെങ്കിലും what ever it is, നിങ്ങൾ ഏത് പേഴ്സണാലിറ്റി ടൈപ്പ് ആണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, സ്റ്റോപ്പ് എവറിഥിങ് ആൻഡ് വാക്ക്. എല്ലാം നിർത്തി ഒരല്പം അങ്ങോട്ട് നടക്കുക, ഈ പ്രകൃതിയെ ഒന്ന് അങ്ങോട്ട് ആസ്വദിക്കുക. ഓക്കെ, വളരെ ഒരു ചിന്തയും മനസ്സിലില്ലാതെ നടക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരല്പം നടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ആശ്വാസം ലഭിക്കും. ഓക്കെ, ഒരു 15 മിനിറ്റോ 10 മിനിറ്റോ എല്ലാം നിർത്തി നടക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. അതുവഴി നിങ്ങളുടെ stress കുറക്കുമെന്ന് ഒരുപാട് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് do one thing at a time. പലപ്പോഴും നമുക്ക് stress അനുഭവപ്പെടുന്നത് രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചെയ്യുക അല്ലെങ്കിൽ രണ്ട് കാര്യങ്ങൾ ഒരേ സമയത്ത് ചിന്തിക്കുക, ഇത് ചെയ്യുമ്പോഴാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരു സമയത്ത് ഒരു കാര്യം മാത്രം ചെയ്യുക. ഒരു സമയത്ത് രണ്ട് കാര്യം ചെയ്യുമ്പോൾ രണ്ട് കാര്യത്തിലും പെർഫെക്ഷൻ ഇല്ലാതെ പോവും. അപ്പോൾ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഫാമിലിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വീട്ടിലെ കാര്യങ്ങൾ കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ ജോലിയിൽ പെർഫെക്ഷൻ ഇല്ലാതെ പോകുന്നു. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലായിരിക്കുന്ന സമയത്ത്, ഫാമിലിയുമായി ഒന്നിച്ചിരിക്കുന്ന സമയത്ത് നമ്മൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് അവിടെ പെർഫെക്ഷൻ ഇല്ലാതെ പോകുന്നു. അപ്പോൾ നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ കാര്യത്തിൽ 100% പെർഫെക്റ്റ് ആവണമെങ്കിൽ ആ കാര്യത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുക എന്നുള്ളതാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ do one thing at a time. ഒരു സമയത്ത് ഒരു കാര്യം മാത്രം ചെയ്യുക. ഒരേ സമയത്ത് രണ്ട് ചിന്തകൾ കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് stress അനുഭവപ്പെടാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ഒരു സമയത്ത് ഒരു കാര്യം മാത്രം ചെയ്യുക എന്നുകൂടി പറയാനുള്ള കാരണം. കാരണം പെർഫെക്ഷൻ കുറയും, അല്ലെങ്കിൽ ഒരു സമയത്ത് രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നും stress വരാറുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് വഴി സ്ട്രെസ്സിനെ നമുക്ക് ഒരുവിധം മാനേജ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ലോങ് ടേം എപ്പോഴും stress അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഏതെങ്കിലും ഒരു ട്രെയിനറെയോ അല്ലെങ്കിൽ ഇതിൽ കഴിവുള്ള വ്യക്തികളെ കണ്ടതിന് ശേഷം അല്ലെങ്കിൽ ഒരു കൗൺസിലറെയോ ഒക്കെ കണ്ടതിന് ശേഷം നല്ലൊരു മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്യുക, പരിശീലിക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുപോലെ തന്നെ ഈ സ്ട്രെസ്സൊക്കെ മാറ്റാൻ പറ്റുന്ന ഒരുപാട് തെറാപ്പികളൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളുമൊക്കെ ആയി ബന്ധപ്പെടുക. ഓക്കെ, എനിവേ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് വഴി നിങ്ങളുടെ stress മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എങ്കിൽ അല്ലെങ്കിൽ ഉപകാരപ്പെടുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. എൻ്റെ YouTube channel subscribe ചെയ്യാത്ത വ്യക്തികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതുപോലെ ഒരുപാട് സൈക്കോളജിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള അല്ലെങ്കിൽ മോട്ടിവേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളുമായിട്ട് ഇനിയും നിങ്ങൾക്ക് മുമ്പിൽ വരും. Anyway, thank you for watching this video. Thank you, thank you so much.